നമസ്കാരം. leftcyber commune അവതരിപ്പിക്കുന്ന ദേശാഭിമാനി മുഖപ്രസംഗം വായിക്കുന്നത് പ്രദീപ് തിരുവല്ല. നവംബർ പതിമൂന്ന് വെള്ളി. ഓൺലൈൻ മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പും നിയന്ത്രണവും കൊണ്ടുവന്ന് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംഘപരിവാറിന്റെ വരുതിക്ക് നിൽക്കാത്ത മാധ്യമങ്ങളെ നിയമത്തിന്റെ വാളോങ്ങി നിശബ്ദമാക്കുകയാണ് ലക്ഷ്യം. ഓൺലൈൻ വഴിയുള്ള വാർത്താ പ്രചാരണത്തിനും വിനോദ പരിപാടികളുടെ സംപ്രേഷണത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി ബുധനാഴ്ച രാഷ്ട്രപതി ഒപ്പുവെച്ച ഓർഡിനൻസ് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവസാന പ്രതീക്ഷയും തള്ളിക്കെടുത്തുകയാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ സംപ്രേഷണം ചെയ്യുന്ന സിനിമകൾ, വിനോദ പരിപാടികൾ എന്നിവയ്ക്കൊപ്പം വാർത്താ പോർട്ടലുകളും വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാക്കാനാണ് തീരുമാനം. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ സിനിമകളും ദൃശ്യ ശ്രവ്യ പരിപാടികളും വാർത്തകളും സമകാലീന രാഷ്ട്രീയ സാമൂഹ്യ പരിപാടികളുമെല്ലാം മന്ത്രാലയത്തിന്റെ മുൻകൂർ പരിശോധനയ്ക്ക് വിധേയമാകും. ഇതിനാവശ്യമായ നിയന്ത്രണ സംവിധാനങ്ങൾ ഉടൻ രൂപം നൽകും. ഇതോടെ അടിയന്തരാവസ്ഥയിലെ മാധ്യമ സെൻസർഷിപ്പിന് സമാനമായ അവസ്ഥയാണ് മാധ്യമരംഗം നേരിടേണ്ടി വരിക. സംപ്രേഷണം ചെയ്യേണ്ട സിനിമകളും വിനോദ പരിപാടികളും വാർത്തകളും വിശകലനങ്ങളുമെല്ലാം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ദയാദാക്ഷിണ്യത്തിന് വിട്ട് നിശബ്ദരായിരിക്കാൻ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും നിർബന്ധിതമാകും. ദേശീയ പ്രാദേശിക അച്ചടി ദൃശ്യമാധ്യമങ്ങളെ സമ്മർദ്ദവും സ്വാധീനവും വഴി മുമ്പേ വരുതിയിലാക്കിയിട്ടുണ്ട് മോഡി സർക്കാർ. മോഡി അനുകൂലികളായ കോർപ്പറേറ്റ് വ്യവസായികളാണ് ഭൂരിഭാഗം മാധ്യമ സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കുന്നത്. അതേസമയം കേന്ദ്രത്തിന്റെ ദുഷ്ചെയ്തികൾ തുറന്നു കാണിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും തയ്യാറാകുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ ജനസ്വാധീനവും വ്യാപകത്വവുമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ധീരമായി പൊരുതുന്ന അനുഭവങ്ങൾ എത്രയോ ചൂണ്ടിക്കാണിക്കാനാകും. അധികാര കേന്ദ്രങ്ങളുടെ ഭീഷണി വകവയ്ക്കാതെ സത്യം പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും വേട്ടയാടിയ സംഭവങ്ങളും ധാരാളം. വാർത്ത നൽകിയതിന്റെയും സംഘപരിവാറിനെ വിമർശിച്ചതിന്റെയും പേരിൽ ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കുന്ന മാധ്യമപ്രവർത്തകരുള്ള നാടാണിത്. അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ നീതിപീഠങ്ങൾ മടിക്കുന്നു. മോഡി സർക്കാരിന്റെ പ്രചാരണം ഏറ്റെടുത്ത മാധ്യമപ്രവർത്തകർക്ക് എത്ര ഗുരുതര കേസിലും ദിവസങ്ങൾക്കകം ജാമ്യം കിട്ടുന്ന അനുഭവവുമുണ്ട്.
അധികാര കേന്ദ്രങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങാത്ത ധീരവും ഗൗരവപൂർണവുമായ മാധ്യമപ്രവർത്തനത്തിന്റെ ബദൽ വേദിയായി ഓൺലൈൻ വാർത്താരംഗം മാറുകയാണ്. ഭീഷണിയും അടിച്ചമർത്തലും കൊണ്ട് വരുതിയിലാക്കാൻ കഴിയാത്തത്ര കരുത്തും അംഗീകാരവും ഈ മാധ്യമ മേഖല കൈവരിക്കുന്നു. വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്നത് അടക്കമുള്ള അനഭിലഷണീയ പ്രവണതകൾ ഓൺലൈൻ മാധ്യമ രംഗത്തെ ഗുരുതരമായ പ്രശ്നമാണെന്നതും ശരിയാണ്. ന്യായത്തിനും നീതിക്കും വേണ്ടി ധീരമായി പ്രവർത്തിക്കുന്നവരുടെ വായ മൂടിക്കെട്ടാനാണ് കരിനിയമത്തിലൂടെ കേന്ദ്രം ശ്രമിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കുകയാകും നിശ്ചയമായും അടുത്ത ലക്ഷ്യം. വിദ്വേഷ പ്രകടനത്തെ അഭിപ്രായ സ്വാതന്ത്ര്യമായും സർക്കാരിനെതിരായ വിമർശനങ്ങളെ രാജ്യദ്രോഹമായും ചിത്രീകരിക്കുന്ന വിചിത്രവും പരിഹാസ്യവുമായ ഇരട്ട നീതിയുടെ കാലമാണിത്. വിദ്വേഷ പ്രകടനത്തെ അഭിപ്രായ സ്വാതന്ത്ര്യമായി കണക്കാക്കണമെന്നാണ് സുപ്രീം കോടതി പരിഗണിക്കുന്ന സുദർശൻ ടി വി കേസിൽ സംഘപരിവാർ വാദിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവ സംബന്ധിച്ച് സുപ്രീം കോടതിയിലുള്ള കേസുകൾ അപ്രസക്തമാക്കുന്ന നിയമപരമായ കൈകേറ്റമാണ് പുതിയ ഉത്തരവിലൂടെ കേന്ദ്രം നടത്തുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച കേസും ഇതോടെ അപ്രസക്തമാകും. ഇന്ത്യൻ സംസ്കാരത്തിന് നിരക്കാത്ത പരിപാടികൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സംപ്രേഷണം ചെയ്യുന്നുവെന്നാണ് സംഘപരിവാറിന്റെ വാദം. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലെ പരിപാടികൾ മോഡി സർക്കാരിനെ വിമർശിക്കുന്നതാണ് സെൻസർഷിപ്പിന്റെ യഥാർത്ഥ കാരണം. വിമർശനങ്ങളോടും സ്വതന്ത്രമായ ആവിഷ്കാരങ്ങളോടും സംഘപരിവാർ പുലർത്തുന്ന അസഹിഷ്ണുതയും വിദ്വേഷവുമാണ് ഇത് കാണിക്കുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നതിൽ ചലച്ചിത്ര മേഖലയിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അടിച്ചേൽപ്പിച്ച സെൻസർഷിപ്പിനെതിരെ ധീരമായി പൊരുതിയ ചരിത്രമുണ്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക്. ദേശാഭിമാനി അടക്കം കടുത്ത മുൻകൂർ സെൻസർഷിപ്പിനാണ് അന്ന് വിധേയമായത്. അടിയന്തരാവസ്ഥയെ എതിർത്ത ഭൂരിഭാഗം മാധ്യമങ്ങളും മുട്ടിൽ ഇഴയുകയാണ് ഇപ്പോൾ. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും എത്രനാളെന്ന ആശങ്കയാണെങ്ങും. പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും സംഘപരിവാർ ലക്ഷ്യമിട്ട് കഴിഞ്ഞു. നിശബ്ദരായിരിക്കാൻ കഴിയാത്തത്ര ഭീഷണിയിലാണ് ഇന്ത്യ എന്ന ആശയവും പൗരന്റെ അവകാശങ്ങളും. മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. അഭിവാദ്യങ്ങൾ.